85,000 രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ട് 78,000 രൂപ തിരിച്ചു പിടിക്കാന്ന് പറയുന്നത് ലാഭമല്ലല്ലോ.
<laughs> ഇപ്പം എന്താ പറയുക, നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിലൊക്കെ ഏറ്റവും കൂടുതൽ ആളുകൾ ഡിസ്കസ് ചെയ്യുന്നൊരു മാറ്ററാണ് കറണ്ട് ചാർജ് ഒന്നുകൂടെ കൂട്ടിയല്ലോ, 16 പൈസയോ അല്ലേ?
അതെ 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 16 പൈസ കൂടി.
16 പൈസ കൂട്ടി.
അതെ,
അപ്പോൾ അത് നമ്മളെ ബാധിക്കുന്നുണ്ടോ ആക്ച്വലി?
നമ്മളെ ബാധിക്കുന്നില്ല. അങ്ങോട്ട് എടുക്കുന്ന യൂണിറ്റും അവർ കണക്കാക്കും, നമ്മളിവിടെ നിന്ന് ഉൽപ്പാദിപ്പിച്ച് അങ്ങോട്ട് കൊടുക്കുന്നതും കണക്കാക്കും.
ആ,
എന്നിട്ട് ഇതിൻ്റെ വ്യത്യാസമാണ് നമ്മുടെ കറണ്ട് ബില്ലായിട്ട് വരുന്നത്.
കണക്കാക്കും. ആ,
അപ്പോൾ അതായത് യൂണിറ്റ് യൂണിറ്റ് വെട്ടിപ്പോവുകയാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ അതുകൊണ്ട് നമ്മളത് ബാധിക്കുന്നില്ല.
ഓക്കെ ഓക്കെ.
അതായത് ഇപ്പോൾ 16 പൈസ ഇത്രേ ഉള്ളൂ. ഇന്ന് 10,000 രൂപ ലാഭിക്കുന്നു, നാളെ KSEB അത് പൈസ കൂട്ടുമ്പോൾ നമ്മൾ 12,000 രൂപ ലാഭിച്ചു എന്ന് പറയാം.
ആ ആ നമ്മൾ സോളാറിനെ കുറിച്ചുള്ള സീരീസ് അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഷഫീഖുമായിട്ട് നമ്മൾ അസോസിയേറ്റ് ചെയ്തുകൊണ്ട് സോളാർ വെക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇൻഫർമേഷൻസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ സീരീസിൻ്റെ ഉദ്ദേശം. അപ്പോൾ നമ്മളിത് മൂന്നാമത്തെ എപ്പിസോഡ് അല്ലേ ഷഫീഖെ?
അതെ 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 മൂന്നാമത്തെ എപ്പിസോഡ്.
മൂന്നാമത്തെ എപ്പിസോഡാണ്. ഷഫീഖ് ചെയ്ത ഒരു പ്രോജക്റ്റാണ് കലൂരുള്ളത്. ഇത് എത്ര വാട്ടാ ഇത്?
അതെ അതെ ഇത് 8 കിലോ വാട്ടിൻ്റെ പ്രോജക്റ്റാണ്.
8 കിലോ വാട്ടാണ്.
8 കിലോ വാട്ട് 15 പാനലാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ആ, 8 കിലോ 15 പാനലാണ്. അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്ത സമയത്ത് പല ആൾക്കാർക്കും ഉണ്ടായ സംശയം സബ്സിഡിനെ കുറിച്ചാണ്.
അതെ
എന്നാൽ ഷഫീഖ് എന്നോട് സംസാരിച്ച രീതിയിൽ പറഞ്ഞ ചില പ്രോജക്റ്റുകളിൽ സബ്സിഡി ഉള്ളത് ചിലപ്പോൾ ഒരു പക്ഷേ നഷ്ടമായിരിക്കാമെന്നാണ് നിങ്ങൾ പറയുന്നത് അല്ലേ?
അതെ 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 അതെ
എന്താ നിങ്ങളുടെ അഭിപ്രായം? സബ്സിഡി ലാഭമോ നഷ്ടമോ?
സബ്സിഡി ലാഭം തന്നെയാണ് തീർച്ചയായിട്ടും. അത് പക്ഷേ ഒരു 3 കിലോ വാട്ട്, 5 കിലോ വാട്ട്, 6 കിലോ വാട്ടിലൊക്കെ സബ്സിഡി ലാഭമാണ്.
ആ, 3 കിലോ വാട്ട്.
5 കിലോ വാട്ട്, 6 കിലോ വാട്ടിലൊക്കെ സബ്സിഡി, ഒരു 6 കിലോ വാട്ട് വരെയൊക്കെ സബ്സിഡി ലാഭമാണ്.
ആ, ഓക്കെ ഓക്കെ.
പക്ഷേ ഒരു 8 കിലോ വാട്ട്, ഇപ്പോൾ ഇതേപോലത്തെ ഒരു 8 കിലോ വാട്ടിൻ്റെ പ്രോജക്റ്റ് ഒക്കെ വരുമ്പോൾ നമുക്കിപ്പോൾ രണ്ട് തരത്തിലുള്ള സോളാർ പാനൽസ് അവൈലബിൾ ആണ്.
ആ ആ
ഒന്ന് DCR solar panel, രണ്ട് non DCR solar panel.
ആ, Okay
DCR എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ അതിൻ്റെ സെല്ലുകൾ ഉൽപ്പാദിപ്പിക്കുകയും ഇന്ത്യയിൽ തന്നെ മാനുഫാക്ചർ ചെയ്യുന്ന 100% ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യുന്ന പാനലിനെയാണ് DCR എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ.
രണ്ടാമത്തതെന്ന് പറയുന്നത് പുറത്തുനിന്ന് വരുന്ന സെല്ലുകൾ വെച്ചിട്ടുണ്ടാക്കുന്നതിനെയാണ് നോൺ DCR എന്ന് പറയുന്നത്.
ആ,
സെല്ലുകൾ പുറത്തുനിന്നായിരിക്കും.
ഇത് DCR ആണോ? ഇത് ഏതാ?
ഇത് നോൺ DCR ആണ്. ഇത് നോൺ DCR ആണ്.
ഇത് ഇന്ത്യയിൽ ഉണ്ടാക്കിയാണോ?
ഇത് പാനൽ ഇന്ത്യയിൽ ഉണ്ടാക്കിയതാണ്. പക്ഷേ ഇതിൻ്റെ സെല്ലുകളും ബാക്കി കോമ്പണൻസ് എല്ലാം ഇന്ത്യയുടെ പുറത്തുനിന്ന് വന്നതാണ്.
ആ,
അപ്പോൾ ഇങ്ങനെയുള്ള പാനൽസിന് ഒരു അഡ്വാൻറ്റേജ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 9 രൂപ കുറവാണ്.
ഓക്കെ ഓക്കെ. ആ
അതായത് DCR പാനലിൽ നിന്ന് ഒരു 9 രൂപ കുറവാണ് ഇത്തരത്തിലുള്ള പാനൽ.
ആ ആ,
അപ്പോൾ നമ്മളിപ്പോൾ ഒരു 8 കിലോ വാട്ട്, ഇപ്പോൾ 8,240 ഉണ്ട്.
ഓക്കെ ഓക്കെ. ആ,
8,240 ഇൻറ്റു 9 എന്ന് പറയുമ്പോൾ ഏകദേശം 74,000 75,000 രൂപ വ്യത്യാസം വരുന്നുണ്ട്. എന്നാൽ ടാക്സും കൂട്ടി വരുമ്പോൾ ഏകദേശം 85,000 രൂപ വ്യത്യാസം അഡീഷണൽ ആയിരിക്കും DCRലോട്ട് പോയാൽ.
വ്യത്യാസം വരുന്നുണ്ട്. ആ ആ,
ഇത് 85,000 രൂപ കുറവായിരിക്കും. അപ്പോൾ നമ്മളൊരു 85,000 രൂപ കൂടുതൽ ഇട്ടിട്ട് പിന്നെ ഒരു 78,000 രൂപ തിരിച്ചെടുക്കുന്നതിലൊരു സെൻസ് ഇല്ലല്ലോ.
ഓക്കെ ഓക്കെ. ആ,
അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇത്തരത്തിലുള്ള പ്രോജക്റ്റ് വരുമ്പോൾ 8 കിലോ വാട്ടിന് മേളിലോട്ട്, 8 കിലോ വാട്ട്, 10 കിലോ വാട്ട് അതിന് മേളിലേക്ക് വരുന്ന എല്ലാ പ്രോജക്റ്റിലും നമ്മൾ നോൺ DCR panel, പുറത്തുനിന്ന് വരുന്ന സെല്ലുകൾ വെച്ചുണ്ടാക്കുന്ന പാനൽ ഉപയോഗിക്കുന്നതായിരിക്കും എക്കണോമിക്കലി ഫീസിബിൾ.
ഓ, യെസ് യെസ്. ആ ആ ആ ആ ആ. ഈ കസ്റ്റമർക്ക് ഇങ്ങനത്തെ പാനൽ വെക്കുന്നതുകൊണ്ട് എന്തെങ്കിലും കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമോ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഇല്ല ഇല്ല, അതൊക്കെ സെയിം തന്നെയാണ്. നമ്മൾ പുറത്തുനിന്ന് വരുന്ന സെല്ലാണെങ്കിലും ഇവിടെ നിന്നുള്ള സെല്ലുകളാണെങ്കിലും അതെല്ലാം എഫിഷ്യൻസിയും അതിൻ്റെ പെർഫോമൻസും അതിൻ്റെ വാറണ്ടിയും എല്ലാം തന്നെ സെയിം ആയിരിക്കും.
ആ ആ, Okay okay okay. അപ്പോൾ 8 കിലോ വാട്ടിന് മേലുള്ളത് നഷ്ടമായിരിക്കും എന്നാണ് ഷഫീഖ് പറയണത്.
8 കിലോ വാട്ടിന് മേളിൽ സബ്സിഡി ചെയ്യുന്നത് നഷ്ടമായിരിക്കും.
നഷ്ടമായിരിക്കും. ആ,
അതെ, 8 കിലോ വാട്ട് തൊട്ട് മേളിലോട്ട് നമ്മൾ നോൺ സബ്സിഡി ചെയ്യുന്നതാണ് ലാഭം.
ലാഭം.
അതെ.
ഇത് ആക്ച്വലി ചെയ്തേക്കുന്നത് അങ്ങനത്തെ ഒരു സിസ്റ്റമാണ്.
അതെ അതെ അതെ, അങ്ങനത്തെ സിസ്റ്റത്തിലാണ് ചെയ്തിരിക്കുന്നത്.
ഇവിടെ ചെയ്തേക്കുന്നത് നിങ്ങൾ പ്രത്യേകത ഉണ്ടോ ഷഫീക്ക്?
അതെ, ഇവിടെ ചെയ്തിരിക്കുന്നതിനൊന്നുമില്ല, ഇതൊരു നോർമൽ പാനൽസ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്.
ആ
8 കിലോ വാട്ടിൻ്റെ മോണോഫേഷ്യൽ പാനൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മളൊരു പ്രത്യേകതയുണ്ട്, ഇവിടെ 15 കിലോ വാട്ടിൻ്റെ ഇൻവെർട്ടർ ഞങ്ങൾ വെച്ചിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ.
പിന്നെ ക്ലയൻറ്റിന് ഇവിടെ ലാൻഡ് ഉണ്ടല്ലോ, അപ്പോൾ ക്ലയൻറ്റിന് ഫ്യൂച്ചറിൽ കുറച്ചും കൂടി യൂസേജ് കൂടുമ്പോൾ കുറച്ചും കൂടി കൂടുതൽ പാനൽ 20 കിലോ വാട്ട് വരെയൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ട്.
ആ ആ ആ
അപ്പോൾ അതിന് പറ്റുന്ന രീതിയിലുള്ള ഇൻവെർട്ടറാണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്.
ആ ഓക്കെ. അപ്പോൾ പ്രധാനപ്പെട്ട സംശയം നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഉണ്ടാകുന്നൊരു സംശയം, ഇപ്പോൾ ഒരു പക്ഷേ ഒരു 6 കിലോ വാട്ട് ഒക്കെ മതി മാക്സിമം. അങ്ങനെയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടെ സ്ഥലമുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ നല്ലൊരു ഇൻവെർട്ടർ അല്ലേ?
ഇൻവെർട്ടർ കുറച്ച് കൂട്ടി വെക്കുന്നത് നല്ലതാണ്.
ആ
ഒരു 6 കിലോ വാട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഒരു 10 കിലോ വാട്ടാക്കി ഇൻവെർട്ടർ വെക്കുക.
ആ
അതിൻ്റെ ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ നമുക്ക് എന്താ പറയുക, പാനൽ ഒരു 12 കിലോ വാട്ടൊക്കെ ആയിട്ട് കൂട്ടാൻ പറ്റും, 11.5 കിലോ വാട്ടായിട്ടൊക്കെ കൂട്ടാൻ പറ്റും 10 കിലോ വാട്ടിൻ്റെ കൂടെ.
ചെയ്യാൻ പറ്റും, കൂട്ടാൻ പറ്റും. അപ്പോൾ കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം കസ്റ്റമർക്കുള്ളൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇങ്ങനത്തെ ഒരു കേസുകളിൽ സബ്സിഡി പലപ്പോഴും നഷ്ടം തന്നെയാണല്ലോ.
അതെ അതെ അതെ,
അപ്പോൾ ഈ 3 കിലോ വാട്ടിൽ വരുമ്പോൾ എങ്ങനെയാണ് ലാഭം എന്ന് പറഞ്ഞത് നിങ്ങൾ?
3 കിലോ വാട്ടിൽ വരുമ്പോഴേ ഞാനിപ്പോൾ 9 രൂപയാണല്ലോ, 9 രൂപ വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞല്ലോ ഒരു വാട്ടിൽ.
ആ ആ ആ
3 കിലോ വാട്ട് എന്ന് പറയുമ്പോൾ എത്രയാണ്? ഒരു 27,000 രൂപ പ്ലസ് ഒരു ടാക്സ് ഒക്കെ കൂട്ടി ഒരു 32,000 രൂപയാണ് നമ്മൾ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ളൂ.
ആ
പക്ഷേ നമുക്ക് തിരിച്ച് കിട്ടുന്ന 78,000 രൂപയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്ക് ലാഭമാണ്, നമുക്കൊരു 50 രൂപ ലാഭം കിട്ടുന്നുണ്ടല്ലോ.
ആ ഓക്കെ. ആ ആ ആ
അതേസമയം മറ്റേതിൽ അങ്ങനെയല്ല, മറ്റേതിൽ 3 കിലോ വാട്ടിൽ അങ്ങനെയുണ്ട്, 5 കിലോ വാട്ടിലും അതിനെ ഏകദേശം നമ്മളൊരു എന്താ പറയുക, ഒരു 50,000 രൂപ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ 78,000 രൂപ തിരിച്ച് കിട്ടുന്നുണ്ട്. പക്ഷേ 8 കിലോ വാട്ടിൽ വരുമ്പോൾ അങ്ങനെയല്ല, അതിലും 85,000 രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ട് 78,000 രൂപ തിരിച്ചു പിടിക്കാന്ന് പറയുന്നത് ലാഭമല്ലല്ലോ.
തിരിച്ച് കിട്ടുന്നുണ്ട്. ആ <laughs> ഇപ്പം എന്താ പറയുക, നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിലൊക്കെ ഏറ്റവും കൂടുതൽ ആളുകൾ ഡിസ്കസ് ചെയ്യുന്നൊരു മാറ്ററാണ് കറണ്ട് ചാർജ് ഒന്നുകൂടെ കൂട്ടിയല്ലോ, 16 പൈസയോ അല്ലേ?
അതെ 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 അതെ, 16 വയസ്സ് കൂടി.
16 പൈസ കൂട്ടി.
അതെ,
അപ്പോൾ അത് നമ്മളെ ബാധിക്കുന്നുണ്ടോ ആക്ച്വലി?
നമ്മളെ ബാധിക്കുന്നില്ല.
അതെങ്ങനെയാണ് കണക്ക് പറയുകയാണെങ്കിൽ?
നമ്മളെ ബാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ നെറ്റ് മീറ്ററിംഗ് ആണ്, നമ്മുടെ നാട്ടിൽ നെറ്റ് മീറ്ററിംഗ് ആണ്.
ആ ആ
നെറ്റ് മീറ്ററിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങോട്ട് എടുക്കുന്ന യൂണിറ്റും അവർ കണക്കാക്കും, നമ്മളിവിടെ നിന്ന് ഉൽപ്പാദിപ്പിച്ച് അങ്ങോട്ട് കൊടുക്കുന്നതും കണക്കാക്കും.
ആ
എന്നിട്ട് ഇതിൻ്റെ വ്യത്യാസമാണ് നമ്മുടെ കറണ്ട് ബില്ലായിട്ട് വരുന്നത്.
കണക്കാക്കും. ആ
അപ്പോൾ അതായത് യൂണിറ്റ് ടു യൂണിറ്റ് വെട്ടിപ്പോവുകയാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ അതുകൊണ്ട് നമ്മളത് ബാധിക്കുന്നില്ല.
ഓക്കെ ഓക്കെ.
അതായത് ഇപ്പോൾ 16 പൈസ ഇത്രേ ഉള്ളൂ. ഇന്ന് 10,000 രൂപ ലാഭിക്കുന്നു, നാളെ KSEB അത് പൈസ കൂട്ടുമ്പോൾ നമ്മൾ 12,000 രൂപ ലാഭിച്ചു എന്ന് പറയാം.
ആ ആ ലാഭിച്ചു എന്ന് പറയാം.
അതല്ലാതെ നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ കൂടുതലായിട്ടൊന്നും കൊടുക്കേണ്ടി വരുന്നില്ല യൂണിറ്റ് കൂട്ടുന്നതുകൊണ്ട്.
ആ ഓക്കെ. ഇപ്പം ഞാൻ ഫോർ എക്സാമ്പിൾ ഇപ്പം നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന 2025 ഷഫീക്ക്, ഇപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ നിങ്ങളിപ്പോൾ ഇതേപോലെ സോളാർ വെച്ചിട്ടുണ്ട്.
ആ
പക്ഷെ ഭാവിയിൽ എന്തായാലും KSEBക്ക് ഒരു അവർ പ്രൈസ് കൂട്ടിയൊക്കെ ചെയ്യുമല്ലോ.
അതെ,
അപ്പോൾ ഈ സോളാർ വെക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ എന്തെങ്കിലും പ്രിക്വേഷൻസ് എടുക്കേണ്ട കാര്യമുണ്ടോ നേരത്തെ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ?
ഒന്നുമില്ല. കാരണം നമ്മൾ ഇപ്പോഴേ, അതായത് സോളാർ വെക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ എത്രയും പെട്ടെന്ന് വെക്കാന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ഗവൺമെൻറ് സബ്സിഡി ഉണ്ട്, 78,000 രൂപ ഗവൺമെൻറ് സബ്സിഡി തരുന്നുണ്ട് സെൻട്രൽ ഗവൺമെൻറ്.
ആ ആ
അതേപോലെ തന്നെ വേറൊരു ബുദ്ധിമുട്ട് എല്ലാവർക്കും വരാൻ ചാൻസ് ഉള്ളത് ട്രാൻസ്ഫോമേഴ്സ് ഫില്ലായിക്കൊണ്ടിരിക്കുന്നുണ്ട് പലയിടത്തും.
ആ
അതായത് ഒരു ട്രാൻസ്ഫോമർ 100 കിലോ വാട്ടിൻ്റെ ട്രാൻസ്ഫോമറിൽ 90 കിലോ വാട്ടാണ് നമുക്ക് മാക്സിമം വെക്കാൻ പറ്റുന്നത്.
ആ
അപ്പോൾ ഒരു പ്രദേശത്ത് ഇപ്പോൾ ഒരു 10 വീടുകളാണ് എടുത്തിരിക്കുന്നത്.
വെക്കാൻ പറ്റാം.
ഈ 10 വീടുകളും സോളാർ വെച്ച് കഴിഞ്ഞാൽ, 10 വീടുകളിൽ ഒരു 5 വീടുകൾ സോളാർ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആറാമത്തെ ആൾ പോകുമ്പോൾ KSEB പറയാൻ ചാൻസ് ഉണ്ട്, ഈ നമ്മൾ സോളാർ വെക്കാൻ പറ്റില്ല, ട്രാൻസ്ഫോമർ ഫില്ലാണെന്നുള്ളത്.
ആ ആ വെക്കാൻ പറ്റില്ല. ഓക്കെ ഓക്കെ അപ്പോൾ എന്തായാലും നമ്മുടെ പുതിയ വീട് വെക്കുന്ന ആളുകളും അല്ലെങ്കിൽ അധികം കറണ്ട് ബില്ലൊക്കെ വരുന്ന ആളുകളും, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സോളാർ വെക്കണ്ടെന്നാണ് പറഞ്ഞത്, ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ഷഫീഖ് പറഞ്ഞ നേരത്തെ വെച്ചോട്ടാ.
അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി തൽക്കാലം. അതെ അതെ അതെ
കാരണം ഈ ട്രാൻസ്ഫോമർ ഫില്ലായി, ഇനി അടുത്ത ട്രാൻസ്ഫോമർ വന്നിട്ട് വെക്കാവുന്ന ചിലപ്പോൾ ഒരു പക്ഷേ അതിൻ്റേതായ ടൈം ഡിലേ വരും അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ സന്തോഷം. നിങ്ങൾ എന്തായാലും നമ്മുടെ Series മുന്നോട്ട് പോകുന്നു.
Thank you, thank you.
ഞാൻ വളരെ പ്രധാനപ്പെട്ട കാര്യം പറയട്ടെ.
അതെ, അടിപൊളി.
അതായത് ഷഫീഖ് എൻ്റെ വളരെ വേണ്ടപ്പെട്ട സുഹൃത്താണ്. നിങ്ങൾക്ക് സോളാറിനെ കുറിച്ച് എന്ത് സംശയത്തിനും വിളിക്കൂട്ടോ ആൾക്കാർ.
വിളിച്ചോട്ടെ.
വിളിച്ച് അവരെ കറക്റ്റായിട്ട് ഗൈഡ് ചെയ്യുക എന്നുള്ളതാണ് ഈ സീരീസിൻ്റെ പർപ്പസ് കേട്ടോ.
അതെ അതെ.
അപ്പോൾ ഓൾ the best, വീണ്ടും കാണാം. Thank you, thank you.
Thank you, thank you.